ഹദീസ് നിഷേധം ചരിത്രം വർത്തമാനം എന്ന പേരിൽ പണ്ഡിത സംഘടനയായ ഇത്തിഹാദുൽ ഉലമ തയ്യാറാക്കിയ ഗ്രന്ഥത്തിന്റെ പ്രകാശനം രണ്ടായിരത്തി ഇരുപത്തിനാല് ആഗസ്റ്റ് മുപ്പത് വെള്ളിയാഴ്ച വൈകുന്നേരം നാലു മണിക്ക് manjeri Jayasree ഓഡിറ്റോറിയത്തിൽ ജമാഅത്തെ ഇസ്ലാമി കേരള അമീർ പി മുജീബ് റഹ്മാൻ നിർവഹിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
ഖുർആനെ സംബന്ധിച്ചും ഹദീസിനെ സംബന്ധിച്ചുമൊക്കെ പല തെറ്റിദ്ധാരണകളും കുപ്രചരണങ്ങളൊക്കെ നടത്തപ്പെടുന്നുണ്ട്. ഇത്തിഹാദുൽ ഉലമ ഖുർആനുമായി ബന്ധപ്പെട്ട ഒരു ഗ്രന്ഥം നേരത്തെ പ്രസിദ്ധീകരിച്ചിരുന്നു. ഇപ്പോൾ ഹദീസുകളുമായി ബന്ധപ്പെട്ട് പലരും ഉന്നയിക്കുന്ന ആരോപണങ്ങൾ, അതിൻ്റെ പ്രാമാണികതയെ സംബന്ധിച്ചുള്ള തെറ്റിദ്ധാരണകൾ, അതൊക്കെ നീക്കാൻ ഉദ്ദേശിച്ചുകൊണ്ടും ഹദീസിൻ്റെ പ്രാമാണികതയെ സംശയം ജനിപ്പിക്കുന്ന രൂപത്തിൽ പുതിയ ചില വാദങ്ങൾ നമ്മുടെ നാട്ടിൽ ശക്തിപ്പെട്ടു വരുമ്പോൾ അതിൻ്റെ ദൗർബല്യം, ആ വാദങ്ങളുടെ ആരോപണങ്ങളുടെയൊക്കെ ദൗർബല്യങ്ങളൊക്കെ വ്യക്തമാക്കി കൊടുക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഗ്രന്ഥമാണ് ഇപ്പോൾ പ്രകാശനത്തിന് തയ്യാറായിട്ടുള്ളത്.
ഇസ്ലാമിന്റെ രണ്ടാം പ്രമാണമായ ഹദീസിനെ കുറിച്ചുള്ള സംശയങ്ങളും തെറ്റിദ്ധാരണകളും പരത്തി മുസ്ലിം ബഹുജനങ്ങളിൽ അതിനോടുള്ള ആദരവ് ഇല്ലാതാക്കാനും അതുവഴി ഇസ്ലാമിനെ വികൃതമാക്കാനുമുള്ള തൽപര കക്ഷികളുടെ നീക്കങ്ങൾക്ക് ഏറെ കാലപ്പഴക്കമുണ്ട്. സമീപകാലത്ത് അത് ശക്തിപ്പെട്ടിരിക്കുന്നു. ഇത്തരം പ്രവണതകളെ ചെറുത്തു തോൽപ്പിക്കേണ്ടത് മുസ്ലിം സമുദായത്തിന്റെ കടമയാണെന്ന തിരിച്ചറിവാണ് ഇങ്ങനെയൊരു ഗ്രന്ഥം തയ്യാറാക്കാനുള്ള പശ്ചാത്തലം. manjeri മസ്ജിദുന്നൂർ ഖത്തീബ് മുഹമ്മദ് അഹമ്മദ് ഖാസിമി കൃതി ഏറ്റുവാങ്ങും. ഇത്തിഹാദുൽ ഉലമ കേരള പ്രസിഡന്റ് വി കെ അലി അധ്യക്ഷത വഹിക്കും. പരിപാടിയിൽ വിവിധ വിഷയങ്ങളെ ആസ്പദമാക്കി V H Aliyar Qasimi, doctor Abdul Salam Ahmed, doctor K Ilyas Maulavi, Mufti Ameen Mahi, K A Yusuf Umari എന്നിവർ സംസാരിക്കും. Abdul Hakeem Nadvi, P K Jamal, Ittihadul Ulama Kerala, doctor Nahas Mala, doctor A A Haleem, K P Abubakar, C H Basheer എന്നിവരും പങ്കെടുക്കും. Doctor K Ilyas Maulavi, C H Basheer, Zainuddin K M, P V Muhammad Kutty എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു. Malappuram live voice, Manjeri.